Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Palakkad parliament മണ്ഡലം യു.ഡി.എഫ്.സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പട്ടാമ്പിയിൽ ചായ മക്കാനി സംഘടിപ്പിച്ചു. യു.ഡി.എഫ് നേതാക്കൾ ചായ മക്കാനിയിൽ പങ്കെടുത്തു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ്.സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പട്ടാമ്പിയിൽ ചായ മക്കാനി സംഘടിപ്പിച്ചത്. യു.ഡി.എഫ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചായ മക്കാനി നടത്തിയത്. നേതാക്കളായ റിയാസ് മുക്കോളി, എം.എ. സമദ്, ജയശങ്കർ കൊട്ടാരത്തിൽ, മുഷ്താഖ്, ജിതേഷ് മോഴിക്കുന്നം, കെ.പി. വാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുന്നു എന്ന പ്രചരണവുമായാണ് ചായ മക്കാനി സംഘടിപ്പിച്ചത്.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ യു.ഡി.എഫിന്റെ സ്ഥാനാർത്ഥി, നമ്മുടെ നിലവിലെ എംപി കൂടിയായിരുന്ന ശ്രീ വി.കെ. ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യുഡിവൈഎഫിന്റെ പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സ്നേഹത്തിന്റെ കട, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കും എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര മുതലുള്ള ഒരു മുദ്രാവാക്യം. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രധാന അജണ്ടയായി വെക്കുന്നത് ഈ രാജ്യമാകെ വർഗീയത പടർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാവിധ ജനങ്ങളെയും വലിയ രീതിയിൽ ദുസ്സഹമായ രീതിയിലേക്ക് അവരുടെ ജീവിതത്തെ തള്ളിവിട്ട നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാരിന്റെ വെറുപ്പിന്റെ കമ്പോളത്തിൽ ഒരു സ്നേഹത്തിന്റെ കട നമ്മൾ എല്ലാവരും കൂടിച്ചേർന്ന് തുറക്കും. ആ വലിയ ഒരു കടയുടെ ഒരു തുടക്കം നമ്മൾ ഈ പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്.